Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് നെറ്റിപ്പട്ടത്തിൻ്റെ നൂല് കെട്ടാനായിട്ട് പഠിക്കാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതിന് മുന്നേ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് വ്യത്യാസം? ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇതിന് മുന്നേ പഠിപ്പിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. അതിൻ്റെ ആ കെട്ടിൻ്റെ വലിപ്പം ചെറുതാണ്. പിന്നെ താഴെ കണ്ടോ, താഴെ ആ നൂലുകൾ വിട്ട് വിട്ടും കുറച്ച് റൗണ്ടായിട്ടും പിന്നെ താഴത്തേക്ക് കുറച്ച് വിട്ട് വിട്ടുമാണ് കിടക്കുന്നത്. ഇതല്ലാതെ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് നല്ല നീറ്റായിട്ട് താഴത്തെ ഭാഗം എല്ലാം ഒരേപോലെ നൂലുകൾ ഫോൾഡായിട്ട് കിടക്കുന്ന രീതിയിൽ ചെയ്യാം. രണ്ട് മെത്തേഡും നല്ലതാണ്. പക്ഷെ കുറച്ചും കൂടെ ഭംഗി തോന്നുന്നത് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നതാണ്. നമുക്ക് ഓരോ പ്രാവശ്യവും പുതിയ പുതിയ രീതികൾ പരീക്ഷിച്ച് നോക്കണ്ടേ. അപ്പോൾ ഇതിന് മുന്നേ ചെയ്യുന്നത് പോലെ തന്നെ നൂല്, അത് കെട്ടാൻ വേണ്ടിയിട്ടുള്ള നൂല് രണ്ടോ മൂന്നോ മടക്കായിട്ട് നല്ല ടൈറ്റായിട്ട് എവിടെയെങ്കിലും ഒന്ന് വലിച്ചു കെട്ടുക. ഞാൻ ചെയറിൻ്റെ അവിടെയും പിന്നെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഇതിലുമാണ് കെട്ടിയിരിക്കുന്നത്. ഇനി നമുക്കത് കെട്ടാനായിട്ടൊരു അളവ് വേണമല്ലോ. നമ്മൾ നെറ്റിപ്പട്ടം എടുക്കുന്നത് ഇപ്പോൾ ഒന്നര അടിയാണോ രണ്ടര അടിയാണോ മൂന്നര അടിയാണോ എന്ന് നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം നൂലുകൾ എടുക്കാനായിട്ട്. ഇവിടെ ഞാൻ മൂന്നേ കാല് അല്ലെങ്കിൽ മൂന്നിനും മൂന്നരയ്ക്കും ഇടയ്ക്ക് നമുക്കൊരു കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്താൽ മതി കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഫൈബറിൻ്റെ പോലത്തെ ഷീറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ച് ഫ്ലെക്സിബിളായിരിക്കും. ഹാർഡ് ബോർഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹാർഡ് ബോർഡ് നമ്മൾ കുറച്ച് യൂസ് ചെയ്യുമ്പം ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ല കട്ടിയുള്ള ഒരു ഫയലിൻ്റെ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. ഇപ്പോൾ അങ്ങനത്തെ ഒരെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനൊരു ബുക്കിൻ്റെ ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു വശം ഇങ്ങനെ നൂലിൻ്റെ ഒരറ്റം ഇടതുവശത്ത് തള്ളവിരലിൻ്റെ താഴെ പിടിക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ചുറ്റുന്നത് പോലെ പന്ത്രണ്ട് പ്രാവശ്യം ചുറ്റിയെടുക്കുക. പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാകുമ്പം അതിൻ്റെ അറ്റം, നമ്മൾ ആദ്യം മടക്കി വെച്ചതിൻ്റെ അറ്റം ഇപ്പുറത്തെ തുമ്പിലേക്ക് ഒന്ന് കെട്ടിയതിന് ശേഷം ബാക്കിയുള്ള നൂല് കട്ട് ചെയ്ത് മാറ്റുക. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഓരോന്നും ഉണ്ടാക്കി ഉടൻ തന്നെ കെട്ടി കെട്ടി പോവുക കേട്ടോ. മറ്റേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുന്നതിന് മുന്നേ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. ഇനി ഇപ്പം ഞാൻ പറഞ്ഞു പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് വളഞ്ഞ് കിട്ടും. വളഞ്ഞ് കിട്ടിയതിന് ശേഷം അതിനെ ഇങ്ങനെ പതുക്കെ ഊരിയെടുക്കുക. ഊരിയെടുത്തിട്ട് നമ്മൾ മറ്റേത് കെട്ടുന്നത് പോലെ തന്നെ കെട്ടുക. അതിൻ്റെ ഒരറ്റം നല്ല ടൈറ്റായിട്ട് നല്ല വലിച്ച് പിടിക്കുക കേട്ടോ, ചുളുക്കുകളൊന്നും ഇല്ലാണ്ട് വലിച്ച് പിടിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കെട്ടിയ നൂലില്ലേ, ആ നൂലിൻ്റെ താഴത്ത് കൂടെ പിടിച്ചിട്ട് മുകളിലൂടെ ചുറ്റിച്ച് കെട്ടിയെടുക്കുക. നെറ്റിപ്പട്ടം സ്ഥിരം ചെയ്യുന്നവർക്ക് അറിയാം ഇതെങ്ങനെയാണ് കെട്ടുന്നത്. കെട്ടുന്ന മെത്തേഡെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ നൂല് നമ്മൾ എടുത്തിരിക്കുന്ന ആ രീതി മാത്രമേ വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളൂ. മറ്റേത് നമ്മൾ നീളത്തിലെടുത്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു. ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരറ്റം ഇടതുവശത്ത് തള്ളവിരലിൻ്റെ താഴെ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ചുറ്റിയെടുക്കുക. പന്ത്രണ്ട് പ്രാവശ്യം ചുറ്റിയതിന് ശേഷം പന്ത്രണ്ട് തവണ എടുക്കുമ്പം ഞാൻ എൻ്റെ ഒരു കണക്ക് പറഞ്ഞ കേട്ടോ, നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും, നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. മറ്റേത് കട്ടി കുറഞ്ഞു പോകും അതിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനൊരു പന്ത്രണ്ട് തവണ ചുറ്റിയെടുത്തിട്ട് കെട്ടുകയാണ്. കെട്ടിയതിന് ശേഷം അതിനെ സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അതിനെ ഒന്ന് പതുക്കെ ഒന്ന് വളച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വലിച്ചൊക്കെ എടുക്കുമ്പം നൂലിങ്ങനെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇതേപോലെ പിടിക്കുക. എന്നിട്ട് നൂലിൻ്റെ നമ്മൾ വലിച്ച് കെട്ടിയിരിക്കുന്ന നൂലിൻ്റെ താഴത്ത് കൂടെ കൊണ്ടുവരിക. എന്നിട്ട് മുകളിലത്തെ വശം ഇടത് കയ്യിലിരിക്കുന്ന അവിടെ കൂടെ കെട്ടിട്ട് എടുക്കുക. അങ്ങനെ കെട്ടിട്ട് നല്ല ടൈറ്റായിട്ട് വലിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ എന്താണെന്നറിയാമോ, നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞു ഓരോ ഇതിൻ്റെ അനുസരിച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എടുക്കുക. എത്ര നൂല് തള്ളി നിൽക്കണം എന്ന് ആദ്യമേ തീരുമാനിക്കുക. അതിനനുസരിച്ചിട്ടുള്ള ഷീറ്റ് കട്ട് ചെയ്തെടുക്കുക. നൂല് സൈഡിൽ കെട്ടുമ്പോൾ ഒരുപാട് നീളത്തിലെടുക്കരുത് കേട്ടോ. ഒരുപാട് നീളത്തിലെടുക്കുമ്പോൾ എന്താണെന്നറിയോ, ഒരു വശങ്ങൾ കൊണ്ട് അത് മുകളിലേക്ക് വരുന്തോറും അത് താഴത്തേക്ക് തൂങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കറക്റ്റായിട്ടുള്ള സൈസിലെടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ടടിക്കാണ് ഈ ഒരു മൂന്ന് മൂന്നര കണക്ക് പറഞ്ഞത്. മൂന്ന് മൂന്നര വീതിയുള്ള ബോർഡ് എടുത്തിട്ട് അതിൽ ചുറ്റിയെടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. Okay, bye.